ജിൽസി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ഉന്നയിച്ച റിനി റിനി ഇപ്പോൾ ആ അപ്പോൾ റിനി ഇപ്പോൾ സി പി എം വേദിയിൽ എത്തിയിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വാർത്തയാണ്.
ആദ്യ ആരോപണം ഉന്നയിച്ച് റിനിയാണ് വന്നത്. അതെ അതെ, പെൺകരുത്ത് എന്ന പേരിൽ കൊച്ചി പറവൂരിൽ നടന്ന പരിപാടിക്കാണ് റിനി എത്തിയിരിക്കുന്നത്.
കെ കെ ശൈലജ, കെ ജെ ഷൈൻ ഉൾപ്പെടെയുള്ളവരും ആ ചടങ്ങിൽ പങ്കെടുത്തു.
യെസ്, റിനി ഒരു സി പി എം വേദിയിൽ എത്തിയിരിക്കുന്നു എന്നതിന്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് നേരത്തെ തന്നെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു, റിനി സി പി എമ്മിന് വേണ്ടിയാണ് ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത് എന്നൊക്കെയുള്ളത്. അതിന്റെ ഒരു പശ്ചാത്തലത്തിലായിരിക്കണം ഈ വാർത്തയെ കാണുന്നത് എന്ന് തോന്നുന്നുണ്ട്.
യെസ്, കോൺഗ്രസ് ഹാൻഡിലുകളിലൊക്കെ റിനി സി പി എമ്മിലേക്ക് എന്ന തരത്തിലുള്ള പോസ്റ്ററുകളൊക്കെ വന്നിരുന്നു.
അതെ, പോസ്റ്ററുകളൊക്കെ വന്നിരുന്നു. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടി ആയിരിക്കണം എന്തായാലും ഈ ഒരു വാർത്ത പ്രസക്തമാകുന്നത് എന്ന് തോന്നുന്നു.
സിജോ വർഗീസ് വിശദാംശങ്ങളുമായി ചേരുന്നു. സിജോ, അപ്പോൾ റിനിയെ സി പി എം പാളയത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ സി പി എം കാര്യമായി നടത്തുന്നുണ്ടായിരുന്നോ? അതിന്റെ ഭാഗമായിട്ട് കാണണമോ ഇന്നലത്തെ ചടങ്ങ്?
സൈഫുദ്ദീൻ ജിൻസി, ഇന്നലെയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പറവൂരിൽ ഒരു പെൺകരുത്ത് എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അതായത് സ്ത്രീകൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന സൈബർ ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് കെ കെ ശൈലജയാണ്. ഒപ്പം തന്നെ ഈ വേദിയിൽ കെ ജെ ഷൈൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ റിനി ഈ വേദിയിലേക്ക് എത്തുകയും ചെയ്തത്. അതിനുശേഷം ഇരുവരും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് റിനിയെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്ത് കെ ജെ ഷൈൻ രംഗത്ത് വരികയും ചെയ്തിരുന്നത്. റിനി വിശ്വസിക്കുന്ന പാർട്ടി വ്യക്തിഹത്യ നടത്തുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങളെല്ലാം തന്നെ ഉന്നയിക്കുന്ന ഒരു പാർട്ടിയാണ്. അതിൽ വിശ്വാസമില്ലേ എങ്കിൽ ഈ സി പി എമ്മിലേക്ക് കടന്നു വരാം എന്നായിരുന്നു കെ ജെ ഷൈൻ്റെ ഒരു പ്രതികരണമായി വന്നത്. അതേസമയം തന്നെ റിനി പറഞ്ഞത് ഇത്തരത്തിലൊരു ഒരു ചാനൽ ചർച്ചയിൽ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ നൽകിയതിൽ ഒരു നേതാവിനെതിരെ, യുവ നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. അപ്പോഴും ഒരു പാർട്ടിയുടെ പേരോ ഈ നേതാവിൻ്റെ പേരോ ഒന്നും പരാമർശിക്കാതെ നടത്തിയ ആ ഒരു വെളിപ്പെടുത്തൽ, ആ ഒരു പ്രസ്താവനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഉണ്ടായത് എന്നാൽ എന്നും റിനി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ആ ചടങ്ങിൽ പോലും മറ്റു രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും നടത്തിയില്ല. പക്ഷേ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം കെ ജെ ഷൈൻ ഉൾപ്പെടെയുള്ളവർ, കെ കെ ശൈലജ ഉൾപ്പെടെയുള്ളവർ നടത്തുകയും ചെയ്തു. ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നും പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും റിനിയുടെയൊക്കെ ഒരു കുടുംബ പശ്ചാത്തലം നേരത്തെ തന്നെ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും. വി ഡി സതീശനൊക്കെയായി അത്രമാത്രം അടുപ്പമുണ്ട് എന്നൊക്കെ രീതിയിലുള്ള വാർത്തകളും പ്രചരണങ്ങളും എല്ലാം തന്നെ നേരത്തെ നടത്തിയിരുന്നു. പക്ഷേ ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ സി പി എം വേദിയിലേക്ക് റിനി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ളവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ആരോപണം ഉന്നയിച്ചതും ഈ പേര് പറയാതെയാണെങ്കിൽ പോലും അത്തരത്തിലൊരു ആരോപണം അതിൻ്റെ ഒരു പശ്ചാത്തലം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിവിധ രീതിയിലുള്ള പരാതികൾ ഉയരുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ നേരത്തെ തന്നെ പല രീതിയിൽ ഇത്തരത്തിലൊരു ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. സൈബർ ആക്രമണം ഉൾപ്പെടെ അതിനെ തുടർന്ന് ഉണ്ടാവുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പശ്ചാത്തലം കൂടി നിലനിൽക്കുകയാണ് ഇത്തരത്തിൽ റിനി ഈ സി പി എം വേദിയിലേക്ക് എത്തിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു പ്രധാന കാര്യം, ഈ കെ കെ ശൈലജ പ്രസംഗവേദിയിൽ അല്ലെങ്കിൽ ഉദ്ഘാടനം നടക്കുന്ന ആ ഒരു പ്രസംഗത്തിനിടെ മറ്റൊരു കാര്യം പരാമർശിക്കുന്നുണ്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ലെറ്റർ പാഡ് കൃത്രിമമാക്കി ഉണ്ടാക്കി പോലും തനിക്കെതിരെ ഇലക്ഷൻ കാലഘട്ടത്തിൽ പ്രചരണം നടത്തുകയും ചെയ്തു എന്നുള്ള രീതിയിലുള്ള ഒരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണം ഇത്തരത്തിൽ ഉന്നയിക്കപ്പെട്ട ഒരു ചടങ്ങ് കൂടിയായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പറവൂരിലാണ് ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും റിനിയെ സി പി എമ്മിലേക്ക് കെ ജെ ഷൈൻ ഉൾപ്പെടെയുള്ളവർ സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പരിപാടി സി പി എം സംഘടിപ്പിച്ച പരിപാടിയാണ്. ആ പരിപാടിയിലാണ് rini ann george പങ്കെടുക്കുകയും ചെയ്തിരിക്കുന്നത്.